ശൈഖുന, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ സഹപാഠികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, നമ്മെ സഹായിച്ച, നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളാ. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിഅയുടെ സന്തതികൾ ഭൗതികമായ വിവരം ഉള്ളതിനോടൊപ്പം മതപരമായ വിദ്യാഭ്യാസവും നേടി നമ്മുടെ സമുദായത്തിന്, നമ്മുടെ നാട്ടുകാർക്കും എന്തൊക്കെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഉത്തമനായ ആള് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത ആളുകളാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സ് പ്രായമായപ്പോൾ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ, തങ്ങൾക്ക് ഏകാന്തവാസം ഇഷ്ടമായി. എല്ലാ അമ്പിയാക്കന്മാരുടെയും അവസ്ഥ കുറേ കാലം അവർ തനിച്ചിരിക്കാറുണ്ട്. പിന്നീട് അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മെസ്സേജ് വന്നെത്തുമ്പോൾ പിന്നെ തനിച്ചിരിക്കുന്ന പ്രശ്നമല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സമുദായത്തെ നല്ല നിലയിൽ നയിക്കാനുള്ള എന്തൊക്കെ കാര്യമാണോ വേണ്ടത് അതൊക്കെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു തന്നെ തോന്നിപ്പിച്ചു കൊടുക്കും.
സുബ്ഹാനഹു തആല നമ്മൾക്ക് നൽകിയ വലിയൊരു തൗഫീഖായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ജാമിഅ നൂരിയ അറബി കോളേജ് എന്ന് പറയുന്ന മഹത്തുക്കളായ ഒരുപാട് സൂഫി വര്യന്മാർ, പണ്ഡിതന്മാർ നിറഞ്ഞു നിന്ന, അതല്ലെങ്കിൽ അധ്യാപനം നടത്തിയ, തഖ്വയിൽ അധിഷ്ഠിതമായി സ്ഥാപിച്ച ആ മഹത്തായ സ്ഥാപനത്തിൽ 2 വർഷം നിലനിൽക്കാൻ, പഠിക്കാൻ, ഇൽമു നുകരാൻ നമുക്ക് സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. നമ്മൾ ഇന്ന് എവിടെയെങ്കിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജാമിഅയുടെ ബർക്കത്ത് കൊണ്ടാണ്.
എന്ത് പറയാ, പക്ഷെ ഒരു സന്തോഷം ഇവിടെ അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കാൻ. അല്ലാഹു തആല ഈ മുസ്തഖീമായ ഈ ത്വരീഖയിൽ മരണം വരെ മുന്നോട്ട് പോകാനും ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരോടൊപ്പം നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാനീ കോലത്തിൽ? എന്താണേലും മദ്ഹിൽ അലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തെ?
ഇനി അനുബന്ധമായി നമുക്ക് ഏതൊക്കെ വിഷയങ്ങൾ വേണമെന്നുള്ളത് ചർച്ചക്കിടാം. എന്നിട്ട് നമുക്കൊന്ന് ഏകീകരിച്ചിട്ട് മുന്നോട്ട് പോവാം. ചർച്ച എല്ലാവരും നേതാക്കളായതുകൊണ്ട് എല്ലാവരും വട്ടത്തിലിരുന്നോളി.
നമ്മളൊന്ന് ജാമിഅയിൽ വെച്ച് ഒത്തുകൂടുകയും ഇവിടെ നേരത്തെ സുബൈർ ഫൈസി മറ്റൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒന്നിലധികം ആളുകൾക്ക് നമ്മൾ സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഇത്തരം കൂട്ടായ്മകളിലൂടെ നമ്മിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ജാമിഅയെ ഉമ്മുൽ മദാരിസ് നമ്മെ നാമാക്കിയ ആ സ്ഥാപനത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതിനാവശ്യമായ സഹായങ്ങളൊക്കെ നമ്മൾ സ്വയം ഏറ്റെടുത്തുകൊണ്ടും നമ്മുടെയൊക്കെ മഹല്ലുകളിൽ നിന്ന് അത്തരം ഒരു വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് നമ്മൾ ജാമിഅയെ സഹായിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ഒരു നാട്ടിൻ മക്കൾ നാം, ഒരു ഞെട്ടിൻ പൂക്കൾ നാം, കലഹങ്ങൾ പിന്നെ എന്തിന്? തമ്മിലീ കലഹങ്ങൾ പിന്നെ എന്തിന്? ഇസ്ലാമും ഹിന്ദുവും ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ, ഒരുമയിൽ കഴിയേണ്ട കൂട്ടരല്ലേ. ഒരു നാട്ടിൻ മക്കൾ നാം, ഒരു ഞെട്ടിൻ പൂക്കൾ നാം, കലഹങ്ങൾ പിന്നെ എന്തിന്? തമ്മിലീ കലഹങ്ങൾ പിന്നെ എന്തിന്? ഇസ്ലാമും ഹിന്ദുവും ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ, ഒരുമയിൽ കഴിയേണ്ട കൂട്ടരല്ലേ. ചുട്ട് കരിക്കുന്നു, വെട്ടി മുറിക്കുന്നു, വെല്ലുവിളിച്ചിടുന്നു, കൊന്ന് ചിരിക്കുന്നു.
ചുട്ട് കരിക്കുന്നു, വെട്ടി മുറിക്കുന്നു, വെല്ലുവിളിച്ചിടുന്നു, കൊന്ന് ചിരിക്കുന്നു. കരുണ മരിച്ചെന്നോ സ്നേഹം നിലച്ചെന്നോ, കരുണ മരിച്ചെന്നോ സ്നേഹം നിലച്ചെന്നോ, തേച്ച് മിനുക്കിയിടുന്നു വാളുകൾ തേച്ച് മിനുക്കിയിടുന്നു.
ജമ്മിൽ നിറയുന്നിതാ, കണ്ണ് നനയുന്നിതാ, ജലാലിൻ നാമമാലേ ജമീലായോർമയാലേ, ജാമിയ തന്നബ്നാഉം ജമ്മിൽ നിറയുന്നിതാ, കണ്ണ് നനയുന്നിതാ. ഒരു പിടി ഉസ്താദോര് ഒരുമയിൽ ഒത്തുള്ളോര് ഒരുവനായുള്ളിലാഹിൻ ഒളിവകം നിറയിച്ചോര് അറിവെഴും വറവുള്ളോര് അഴകെഴും ശറഉള്ളോര് അകമിലായി ജൽ ജലാലിൻ അഗമിയം തെളിയിച്ചോര് ജലാലിൻ നാമമാലേ ജമീലായോർമയാലേ ജാമിയ തന്നബ്നാവും ജമ്മിൽ നിറയുന്നിതാ, കണ്ണ് നനയുന്നിതാ. കാളമ്പാടി ഉസ്താദവര് കറകളഞ്ഞുള്ളുള്ളവര് കാലടികൾ മണ്ണിലായി കനിവാലെ വെച്ചുള്ളവര് ശൈഖുനായ ഉസ്താദ് ശറഇനെ കാത്തുള്ളവര് ശൈലിയിൽ ശീത്തത്തോര് ശീമയായി കനിവുള്ളോര് ജലാലിൻ നാമമാലേ ജമീലായോർമയാലേ ജാമിയ തന്നബ്നാവും ജമ്മിൽ നിറയുന്നിതാ, കണ്ണ് നനയുന്നിതാ.